എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടുക്കാച്ചിന് ഡ്രാഗൺ മാച്ച് ഗെയിം ആയിരിക്കും. രണ്ടും ത്രീ ജി അടിച്ച മാച്ചായിരിക്കും. എന്തായാലും ഇറങ്ങി ഇവിടെ ആണെങ്കിൽ ഒരു എനിമിയല്ല, രണ്ട് എനിമിയല്ല, മൂന്ന് എനിമി നാലെറിമി ഇറങ്ങിയിട്ടുണ്ട്. ഒരുത്തനങ്ങ് സൈലൂട്ട് വന്ന് ലൂട്ടടിക്കണം. നേരെ യൂസ് ചെയ്യുന്ന വെച്ചാൽ പട്ട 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 പട്ടേ പറഞ്ഞിട്ട് അടിച്ച് കെച്ചിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മാസമാണെങ്കിൽ എനിമീസ് അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ ഓടുന്നുണ്ടാവും. ഇതിൻ്റെ മുകളിൽ ഇറങ്ങപ്പോൾ അതാണ് സഹിക്കാൻ പറ്റുന്നത്. പീക്കും ഈ സ്ഥലം, ആ പിന്നെ ഏതാ ക്ലോക്ക് ടവർ, എല്ലാടി എവിടെ പോയാലും ഇതിന് മുകളിലൊക്കെ ഇറങ്ങിയിട്ട് ഒരു അടി അടിക്കാണ്ട് സഹിക്കാൻ പറ്റില്ല. ക്യാരക്ടർ വെച്ചിട്ടുണ്ടല്ലോ അടിക്കുന്നുണ്ടോ? അപ്പം തന്നെ പറഞ്ഞില്ല, ഇതന്നെ അടിച്ചോണ്ടിട്ട് ബാക്ക് തന്നെ വെസ്റ്റ് പോയോന്ന് അറിയത്തില്ല. എന്തായാലും അവനെ റിവ്യൂ അടിച്ചിട്ട് എന്നാലും കില്ല് വിടരുത്. പെട്ടെന്ന് തന്നെ ഗ്ലൂ ആയിട്ട് അടിച്ചിട്ടാണ് നോക്കുമ്പോൾ കണ്ടില്ല, ഇതിൻ്റെ മുകളിൽ തന്നെ താഴെ വരുക, ലൂട്ടടിക്കുക, മുകളിൽ കയറുക, പിരിക്കുക, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ മുകളിൽ നിന്ന് ഇവന്മാർ ഇമ്മാതിരി കളിയാണ് കളിക്കുന്നത്. സൈലൻസറൊക്കെ വെച്ചിട്ടുണ്ട് കില്ലാടിക്കുട്ടൻ. എന്തായാലും അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് ആ ഗെയിമിലെ കൊല്ലാൻ വേണ്ടി നമുക്കൊരു ആ കിടില ഐഡിയ ഉണ്ട്. എന്നാലും എസ് പി ഡി എടുത്തു. ആ ഒരു കേക്ക് തുറന്നപ്പോൾ അതിൻ്റെ എസ് പി കിട്ടി. അത് നോക്കി പിടിച്ച് നേരെ ബ്ലഡി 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 ഫുൾ അവനെ അവൻ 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 ഇമോട്ട് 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 ഇട്ടിട്ടില്ലേ എന്നാ കളി കളിക്കുന്നേ. ഒരു ക്യാരക്ടറെന്ന് വെച്ചിട്ട് ഇന്നൊക്കെ കളി കളിക്കുന്നേ. നമുക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്നു ഇങ്ങനെ അടിച്ചടിച്ച് കൊന്നിട്ട്. ഒരു ഇമോട്ട് അടിച്ചൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്. തിരിച്ചൊരു ഹാർട്ടൊക്കെ കൊടുത്തിട്ട് വീണ്ടും താഴെ വന്നിട്ട് ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു കാർ ഞാൻ ശ്രദ്ധിച്ചില്ലേ, ഒന്ന് നോക്കുന്നതാണ് ശ്രദ്ധിച്ചത്. നോക്കുമ്പോൾ എനിമി പട്ട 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 ഞെക്കി, ഒന്നും കണ്ടെന്നില്ല, ചുമ്മാ ഞെക്കിയതാണ്. എന്നാലും ഡാമേജ് പോയി. ആരെങ്കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് പെട്ടെന്ന് അടിയിട്ടിയ പോലെ തോന്നി. പക്ഷെ തീ പൊട്ടിയതാണ്. ആ ഒരു കാർ പൊട്ടിയപ്പോൾ ബ്ലാസ്റ്റായ സമയത്ത് ഡാമേജ് വന്നാണ്. ഓക്കെ, എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല. നേരെ പോയിട്ട് ലൂട്ടടിക്കാറ് നേരെ നോക്കി എസ് വി ഡി എടുക്കടാ കുരിപ്പ്, എസ് വി ഡി ഒക്കെ ചാമ്പട എന്നിട്ട് പട്ട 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 രോ അവൻ എസ് വി ഡി ആണെന്ന് തോന്നുന്നല്ലോ, മാറ്റിയോ. ഓക്കെ, എന്തായാലും നോക്കുന്ന സമയത്ത് ഒരു എനിമി ഇങ്ങോട്ട് പട്ട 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 അടാ റീലോഡായി പോടാ, ഇല്ലെങ്കിൽ ഉറപ്പായും കിട്ടാൻ അവനെ സൈലൻസർ കൊടുത്തു. ഏഹ് സൈലൻസർ എൻ്റെ ആയിരുന്നു, അത് ശരി മാറിപ്പോയതാ. എന്തായാലും അടിച്ചിട്ട് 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 പറഞ്ഞ് ഞെക്കിയെങ്കിലും കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. അവനെ റിവൈവ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ അവനെയും. എന്തായാലും ഗ്ലൂ ആണ്ട് അകത്തോട്ട് അടിക്കുന്നതുകൊണ്ട് ചങ്ങായിക്ക് പറ്റിയില്ല. എന്നാലും ആരെങ്കിലും കൂടി കമ്പനി ചെയ്ത് റിവ്യൂ അടിക്കുന്നതിന് വരെ ഒരു സൂപ്പർ റിവ്യൂ അടിക്കുന്നു. മണ്ടൻ എവിടെയാണ് ആ നോക്കുന്ന സമയത്ത് കാണുന്നത്? ഇതിനകത്തുണ്ട്, ഇനി മുകളിൽ കയറി നിൽക്കുന്നുണ്ട് അറിയത്തില്ലിട്ട് നോക്കുന്ന സമയത്ത് പാവം കൊച്ചൊരു പിഞ്ച് പാവമായിരുന്നു. നല്ല പേര് വെച്ചിട്ടുണ്ട്. പുതിയ പ്ലെയറൊന്നുമല്ല, എന്തായാലും എന്തെങ്കിലും കോളോ എന്തെങ്കിലും വന്നിട്ട് പോയതായിരിക്കും, അതായിരിക്കും സംഭവം. കോൾ വന്നിട്ട് അഥവാ റിവൈവ് ചെയ്യേണ്ടി പറ്റാ സ്റ്റക്കായി പോയിട്ടുണ്ടാകും. അപ്പോഴേക്കും അവൻ ഡെത്തായതാവാനും ചാൻസ് ഉണ്ട്. ഇവനാണ് നോക്കായി കിടക്കുന്നത്. എന്നാ സംഭവം നോക്കുമ്പോൾ സൈഡിൽ വേറെ എനിമി കൂടി നോക്കായി കിടക്കുന്നു. അടിച്ചിട്ട് രണ്ടും കൂടി പട്ട പട്ടായിട്ട് അടിച്ചിട്ട് രണ്ടും കൂടി നോക്കായതാണ് അവസ്ഥ. എന്തായാലും കാടൊക്കെ അടിച്ചു കൊടുത്തു. ചേ കാട് എന്ന് പറയുന്നത് എന്തായാലും ഇ പി എച്ച് പി ഒക്കെ അടിച്ച് കീച്ചിട്ട് നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും അവനടുത്ത് അടിച്ചിട്ടൊന്നും പറ്റിയില്ലേ? ഏഹ് ഒത്തിരി അടിച്ചിട്ട് അവനൊന്നും പറ്റിയില്ലേ? എന്തായാലും വീണ്ടും നോക്കുന്ന സമയത്ത് ഒരു എനിമി ഉണ്ട്. പട്ട പട്ടാറ് അടിക്കൊണ്ട് അടിച്ചടിച്ചടിച്ചു. ബൈ സാബ് കുരിപ്പേ, നിങ്ങൾ അപ്പുറം ഇപ്പുറം അടിച്ചാൽ പോരെ, വെറുതെ എന്നെ അടിക്കണം. അടിക്കടിക്ക് damage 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 damage. അയ്യോ ഗ്രേഡല്ലേ വരുന്നത്, ഓടിക്കോ ഓടിക്കോ, ഗ്രേഡല്ലേ വരുന്നത് ഇങ്ങോട്ട്. എന്തായാലും അയ്യാനെ കില്ലെടുക്കുമായിരുന്നു.
പക്ഷേ വിട്ടില്ല, എന്നെ വിട്ടില്ല, അവൻ വിട്ടില്ല. എന്നാൽ ടീമിന് കീറി ഒരു പട്ട പട്ടയായിട്ട് അടിക്കുന്നുണ്ട്. എന്നാലും മിക്കവാറും നോക്കാമെന്ന് പോലെ എനിക്ക് തോന്നുന്നു. കാരണം രണ്ട് പേരുണ്ട്, ഒരുത്തൻ നോക്കട്ടു. സെറ്റ് കമോൺ ബേബി എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി കീച്ചമിന് നോക്കുമ്പോൾ അവൻ നോക്കട്ടെ. ഞാനല്ലേ അവൻ അടിക്കാൻ പറ്റും, പക്ഷെ ഞാൻ അടിക്കാതിരുന്നെന്നറിയോ, ഞാൻ വെച്ചത് എൻ്റെ ടീമേറ്റാണെന്ന്. അവൻ ചത്ത ഞാൻ അറിഞ്ഞില്ല. സെയിം ബണ്ടിലോലെ തോന്നി, ഈ ബണ്ടിലാണെന്ന് തോന്നുന്നു അവൻ വിട്ട. പക്ഷേ മനസ്സിലായില്ലടാ. അല്ല ഞാനിങ്ങനെ നിൽക്കുന്നത് കണ്ടില്ലേ, അവൻ അടിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ, അയ്യോ അതെൻ്റെ ടീമേറ്റ് അല്ലല്ലേ എന്ന്. എൻ്റെ ബെസ്റ്റ് പോയി. ഞാൻ നമ്മൾ ടീമേറ്റാണെന്ന് ഒരാൾ നോക്കിയത്, പക്ഷേ ത്രീ ജി അടിച്ചു പോയടാ. എന്താ ചെയ്യുക, അവസ്ഥയായി പോയി. അവൻ ഗോൾ പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോൺ ഫയർ കൊണ്ട് പട്ട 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 പിന്നല്ല അണ്ണാച്ചി തലം കുറേ നേരായി. അവനെയും കൂടി ചാമ്പിയിട്ട് എൻ്റെ ലെവൽ ഫോർ വെസ്റ്റ് ഞാൻ തിരിച്ചു പിടിച്ചു. സെറ്റ് ചെയ്യും. അവനെ എംടനായിരുന്നു, അതിൻ്റെ പവറിൽ അടിക്കണം നോക്കുന്ന ടീമിനെ വീണ്ടും റിവൈവ് അടിച്ചു വിടാൻ, ടീമിനെ റിവൈവ് അടിച്ചു വിട്ടെന്ന് പട്ട പട്ട ഫ്രണ്ട് അടിച്ചു. ഒറ്റ കാണുന്ന നോക്കുമ്പോൾ ഞെക്കുന്ന സമയത്ത് രണ്ട് പേരൊക്കെ ഓടിയിരുന്നു. എന്തൊരവസ്ഥയാടാ. കുറച്ച് നേരത്തെ രണ്ടും കൂടെ ഓടി വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റിയെന്നെ. ശ്രദ്ധിച്ചില്ലായിരുന്നാലും വീണ്ടും പറന്നിറങ്ങി അടുത്ത മാച്ചിലേക്ക് ഇത് ഇവിടെയാണെങ്കിൽ ഇനി വീണ്ടും പേട്ടത്തല നല്ല സൂപ്പറായിട്ട് തിളങ്ങുന്നായിരുന്നു. റേഞ്ച് നിൽക്കുന്നതാണെങ്കിലും തലയടിച്ചു കൊടുത്ത് ഒരുത്തരും കൂടിയുണ്ട്. അവരും കൂടി തുള്ളി വരട്ടെ അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫസ്റ്റിൽ എന്തായാലും സെറ്റായിരിക്കും. എന്നാലും കാണാൻ അവൻ്റെ റിവൈവ് ചെയ്യാൻ പറ്റത്തില്ല. റേഞ്ചിലത്തോണ്ട് ഓടി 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 പോകണം. പിന്നല്ല ഞെക്കി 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 അവനങ്ങ് പിരുത്തിട്ട് ആ കില്ലും കൂടി പട്ട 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 ഒരുത്തരും കൂടിയുണ്ട്. അവൻ അന്ന് തന്നെ അടിക്കാത്ത അറിയത്തില്ല, പേട്ടത്തല നോക്കുന്നുണ്ട് അറിയത്തില്ല. എന്നാലും രണ്ട് കില്ലും സെറ്റ് ചെയ്യും. ഇനി കുരുപ്പിനെ എങ്ങനെ അടിക്കുന്ന അറിയത്തില്ല. ആകെ ഇരുപത്തേഴ് ബുള്ളറ്റും കൂടെ ഉള്ളൂ. അത് വെച്ച് എന്ത് ചെയ്യാനാ, എന്തായാലും നോക്കാറ് നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാലും അവൻ തുള്ളി എന്തായാലും ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഡ്രാഗ് ചെയ്ത് തലപൊളിക്കാനാണ് നോക്കുന്നത്. പക്ഷെ ഇങ്ങോട്ട് വരുന്നില്ല അവൻ. അവൻ അതേ വഴിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നു, ചെരിഞ്ഞു ഓടുന്നു. പിന്നെയാണ് മനസ്സിലായത് അവൻ ആ സാധനം പിടിച്ച് പോകാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അത് പിടിച്ച് പോയി. ഇനി പോയിട്ട് കാര്യമൊന്നുമില്ല. പത്ത് ബുള്ളറ്റ് വെച്ച് ഞാനെന്താക്കാം, അതും ഈ ടപ്പ ടപ്പേ കണ്ണും ഒന്നും പറ്റത്തില്ല. അവസാനം ടീമേറ്റൊക്കെ റിവൈവ് ചെയ്യാറ് ഒരുത്തനെ റിവൈവ് അടിച്ചു വിട്ടു. എന്തായാലും വീണ്ടും രണ്ടുപേരും കൂടി ഉണ്ട്. നോക്കുന്ന സമയത്ത് കൂടി ഇനി എന്നാൽ ടോക്കൺ എടുക്കാൻ വന്നിട്ടുണ്ട്. നാനൂറ് ടോക്കൺ ഉണ്ട്. വേണമെങ്കിൽ നല്ല സൂപ്പർ ലൂട്ടടിച്ച് കീച്ചിക്കൊണ്ടിരാണ്. ഗ്ലൂ ആട്ടിങ്ങനെ ഒരു കാര്യമില്ലടാ, ഇതെല്ലാം വേസ്റ്റാണ് ഇവന്മാരെയും. ഗ്ലൂ ആട്ടാൽ നമ്മൾ നോക്കാവും, അത്രയേ ഉള്ളൂ. എന്താ ഡിലേ അവസ്ഥയാണ്. എനിക്ക് മാത്രം എല്ലാ പിള്ളേർ പിള്ളേർക്കും ഈ പ്രശ്നമുണ്ടല്ലേ. അങ്ങനെ മൂന്ന് കില്ലും കൂടി സമാധാനം, മൂന്ന് കില്ലും കൂടി തൂത്തിരട്ടെ. എല്ലാ റിവൈവ് അടിച്ചു വിട്ടു. അവസാനം നോക്കുന്ന സമയത്ത് കൂടി ഇനിമണം ഓടിക്കൊണ്ടിരിക്കുക. പട്ട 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 പടാ തുള്ളിയിട്ടൊക്കെ ഇടിക്കുക. എന്തുവാടാ അവനാ ആര് വഴിക്കൊരു സമയത്ത് ഒരുത്തനെങ്കിൽ അവനെ തൊട്ടോ. ഞാൻ കില്ലെടുത്ത പോസ്റ്റ് കില്ലെടുക്കുന്നേ, എന്തൊരു മഹാഭാവികളാ. ലെവൽ ഫോർ വെസ്റ്റ് ഉണ്ട്, അതങ്ങ് അത് തൊട്ടേ അത് എടുത്തിട്ട് ഞാൻ ലെവൽ ഫോർ ആക്കി വെച്ചു. റിപ്പയറൊക്കെ ചെയ്ത് വെച്ച് ലൂട്ടുങ്ങളൊക്കെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ വീണ്ടും വീണ്ടും പുട്ട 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 അടിക്കുന്നു. എന്തായാലും ഒന്നും ചെയ്യാനില്ല. തുള്ളട്ടടാ തുള്ള. അത് ശരി അത് ശരി. ഇവനത് റിവൈവ് ചെയ്യാൻ വേണ്ടി നോക്കി അവൻ തുള്ളിപ്പോയിട്ട് അവൻ കില്ലെടുത്തു. പൊളിക്കട അണ്ണാച്ചളെ പൊളിക്കട്ടെ, അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കണം. എന്തായാലും അതും കൂടി പൊളിച്ചു. എൻ്റെ മോനെ ഫുൾ എനിമിയാണ്, രക്ഷയില്ലാത്ത രീതിയിൽ എനിമീസ് ഉണ്ട്. എന്തായാലും ബാക്കിലും സൈഡിലും എല്ലാം എനിമീനെ കാണുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. നേരെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ടീമിനെ ഒരുത്തൻ അടിച്ച് നോക്കിട്ട് ഇവിടെ ആണെങ്കിൽ ഒരുത്തൻ കില്ലെടുത്തു കൊടുത്തു നമ്മുടെ ടീമേറ്റിനെ. അവനെ വീട്ടിലെ വിട്ട് തള്ളട അവനെ തീ തീ തീയിൽ തന്നെ അവനെ തീർക്കണം. കാലിനും കാലോട്ടെ രണ്ടെണ്ണം വിട്ട് എന്തായാലും ഡാമേജൊക്കെ പോകുന്നുണ്ട്. പിന്നെ അല്ല എന്തായാലും ആറ് കില്ലും കൂടിയും കംപ്ലീറ്റ് ചെയ്തു. നാല് കില്ലും കൂടി അടിച്ചിട്ട് പിന്നെ ഇരുപത്തി മൂന്ന് പേരും കൂടെ അലയുണ്ട്. എന്തായാലും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന സമയത്ത് പട്ട പട്ട വീണ്ടും അടിക്കുന്നു. വെയിറ്റ് ചെയ്യാം, നമ്മൾ വെയിറ്റ് ചെയ്യാൻ മെല്ലെ സൂപ്പർ മെഡിക്കൽ അടിക്കാം. എന്നിട്ട് മെല്ലെ പോകാട്ട് നോക്കി നിൽക്കുകയാണ്. ഇവിടുന്ന് അടിയിട്ട് അറിയത്തില്ല, നല്ല പിരിക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ. ഓടി രക്ഷപ്പെടുക, അതാണ് ബുദ്ധി എന്നിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇതുപോലെ സിറ്റുവേഷൻ അടിക്കരുത്, അടിച്ചാൽ പണി കിട്ടും. ഓടി രക്ഷപ്പെടുക, എവിടെയും കവർ എടുത്തിട്ട് അടിക്കാറ് വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് ഇവൻ വിടുന്നില്ല, വേറൊരുത്തൻ വരുന്നു. ബാക്കിൽ നിന്ന് അടിച്ചവൻ വേറെ, ഇവൻ വേറാണ് തോന്നുന്നു. നേരെ എൻ്റെ മോനെ ഒരേ തുള്ളു, ഒന്നും കൊള്ളുന്നില്ല. അവൻ അവൻ്റെ അവൻ്റെ തുള്ളൽ കണ്ടിട്ട് എൻ്റെ പോന് ഇന്നാ തുള്ള തുള്ളുന്നേ, ഇങ്ങോട്ടൊന്നും കൊള്ളുന്നുണ്ടോ? അതുമില്ല. എന്നാലും അവനെയും കൊന്നു. സൈലൻസർ തരാൻ വേണ്ടി വന്നൊരു മുതലായിരുന്നു. ഓക്കെ, എന്നാൽ സൈലൻസർ ഇട്ട് സെറ്റ് ചെയ്യും. അതും കൂടി ഇങ്ങ് അടിച്ചിട്ട് എസ് പി ഡിയും തൂക്കി പിടിച്ചിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു എനിമി. എൻ്റെ മോനൊരു പുക വിട്ടെങ്കിൽ രക്ഷപ്പെട്ടു. അവരാണെങ്കിൽ ഈ സൈഡിലോട്ട് വരുന്നുണ്ട്. നമുക്കൊണ്ട് നമുക്ക് ഞാൻ വെച്ച് ഈ സൈഡിലോട്ട് പോയിട്ട് അതിനെ പിരിക്കാൻ വെച്ചു. അതിനെവിടെ പോയെന്ന് അറിയത്തില്ല. ഈ മുകളിലോട്ട് കയറിയാൻ നോക്കുന്ന സമയത്ത് ഇതൊരു എനിമി അയ്യോ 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 അടിച്ചാൽ മതിയായിരുന്നു. പെട്ടെന്ന് ബാക്കിൽ നിന്ന് അടിയിട്ടപ്പോൾ ഇവനടിച്ചാൽ എന്നെ കൊല്ലും, അതുകൊണ്ട് വിട്ട് കളഞ്ഞു. എന്നാലും ഈ കുരിപ്പണങ്ങിന് തുള്ളി വരുമോ അറിയത്തില്ല. എന്നാലും നോക്കാറുണ്ട് റിപ്പയർ കിട്ടി അത് ഇതൊക്കെ അടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണെന്നല്ല അവനെ കാണുന്നുണ്ട്. ഒരു ഗ്രനേഡ് തൂക്കിയിട്ട് പണിയാം. ആ സൈഡിലോട്ട് പോകുമ്പോൾ തുള്ളിയിട്ട് താഴത്തോട്ട് ഇറങ്ങിയിട്ട് അവനെ കൊല്ലാം. ഏത് ഏത് വൈബ് പൊളി വൈബ് വരുന്ന നേരെ തുള്ളി ഇറങ്ങിയിട്ട് തുള്ളിക്കീരവൻ ഏ അവനൊന്നും ഇങ്ങോട്ട് വരാതിരുന്നേ, ബ്ലഡി ഫുൾ അണ്ണാ ചെയ്യും. ഇവനൊക്കെ ടീമാണ്, അവനൊന്നും ഇവന്മാർ കൊല്ലത്തില്ല, അതാണ് പ്രശ്നം. ഒരു ഗ്രനേഡ് എടുത്തു പട്ടയെ വരെ തൂക്കി എറിഞ്ഞു. എന്നാ വരാത്ത നോക്കുന്ന സമയത്ത് പെട്ടെന്നൊന്ന് പട്ട പട്ട പറഞ്ഞ് നോക്കുന്നു. ഈശ്വരാ, ഗ്ലൂ ആട്ടു ഗ്ലൂ ആട്ടെങ്കിലും അവൻ അകത്തോട്ടൊക്കെ വന്ന് അടിക്കുന്നു. പിന്നെ നോക്കിയില്ല, രണ്ടും കൽപ്പിച്ച് രണ്ടും ഞെക്ക് കൊടുത്തു. നേരത്തെ അതേ എനിമിയും അവനെ വീണ്ടും നോക്കിയിട്ട് ആരെങ്കിലും കൂടി നമ്മൾ ഗ്ലൂ ആളൊക്കെ പൊളിച്ചടിച്ചില്ല. പിന്നെന്താ സംഭവിച്ചതെന്ന് എനിക്കും അറിയത്തില്ല. പട്ട പട്ട അറിഞ്ഞേക്കുന്ന അവസ്ഥ. ഇപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ താക്ക് കൊടുക്കുന്നു ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.